അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. മഹിതരെ സഹായിക്കുവാനുള്ള മഹാ മനസ്കതയും കറകളഞ്ഞ നിറപുഞ്ചിരിയും സൽവചനങ്ങളും ഒത്തുചേരുമ്പോഴാണ് ഒരു വ്യക്തി സൽ സ്വഭാവത്തിന്റെ ഉടമയായി മാറുന്നത്. ഭയത്തിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നുമുള്ള സംരക്ഷണവും സംതൃപ്തിയുമാണ് ഒരു വ്യക്തിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ നിധികളിൽ ഒന്ന്. നന്മ വിളവെടുക്കണമെങ്കിൽ നന്മയാലുള്ള വിത്ത് പാകണം. തിന്മയാൽ വിതച്ച വിത്തിനാൽ നന്മ വിളയുമെന്നത് പ്രതീക്ഷ മാത്രം. ജീവിതമെന്ന യാഥാർത്ഥ്യം ഒരു നാൾ നിലയ്ക്കും എന്ന സത്യം സ്വയമേ മറന്നുകൊണ്ട് ജീവിത തിരക്കുകളിലേക്ക് അണയുന്നു. അന്ത്യമില്ലാത്ത ഒന്നാണ് നമ്മുടേതായ ഈ നൈമിഷിക ജീവിതത്തിലെ തിരക്കുകൾ. നമ്മുടെ സൗഹൃദ വലയങ്ങളിലുള്ള സഹോദരങ്ങളായ അവരുടെ നിർദ്ദേശങ്ങളും അവരുടെ പ്രയാസങ്ങളും നാം കേൾക്കാൻ തുനിഞ്ഞാൽ നമ്മുടെ ഉൾനീറ്റലുകളെയും നമ്മുടെ വചനങ്ങളെയും അവരും കേൾക്കാനും ഉൾക്കൊള്ളാനും തയ്യാറാകും. ഒരു വ്യക്തിയെ പൂർണ്ണമായി മനസ്സിലാക്കണമെങ്കിൽ അയാളോടൊപ്പം ഒരു ദിനം ഒരു യാത്രയിൽ പങ്കെടുത്താൽ മാത്രം മതിയാകും. സ്വന്തം സ്വഭാവത്തെയും പ്രവർത്തനത്തെയും പൊക്കിപ്പറയുകയും പൊങ്ങച്ചം കാണിക്കുകയും ഉൾനാട്യം നടിക്കുകയും ചെയ്യുന്നവർ ഉള്ളിൽ തീരെയും കഴമ്പില്ലാത്തവരത്രേ. സച്ചരിതരായ മാതാപിതാക്കളിൽ പിറവിയെടുത്ത സന്താനങ്ങൾ സച്ചരിതരും സൽ സ്വഭാവികളായി തീരും എന്നുള്ള കാര്യം തീർച്ചയാണ്. നമ്മെ വിട്ടകന്ന നമ്മുടെ സഹചാരികൾക്ക് ബാക്കി വെച്ചുപോയ നിറയെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരിക്കുന്ന ഉള്ളത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. കാണേണ്ടവരെ കണ്ടും പറയേണ്ടത് പറഞ്ഞേൽപ്പിച്ചും ചെയ്തു തീർക്കുവാനുള്ളത് പൂർത്തീകരിച്ചും ഇവിടെ നിന്നും മടക്കമില്ലാത്ത യാത്ര ചെയ്തവർ വളരെ വിരളമാണ്. രോഗത്തെ ഭയന്ന് നാം നമ്മുടെ ഇഷ്ടവിഭവങ്ങളിൽ നിന്നും പിന്മാറാൻ തയ്യാറാകുന്നു. എന്നാൽ മരണമെന്ന മൂന്നക്ഷരത്തെ ഭയന്ന് തിന്മകളിൽ നിന്നും വിട്ടകലാൻ നാം ആരും തയ്യാറാവുന്നില്ല എന്നത് അത്ഭുതകരമായ ഒരു സ്ഥിതി വിശേഷമാണ്. ദിനേനയുള്ള സൗഖ്യം മാത്രമാണ് നമ്മുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. എന്നാൽ നിത്യതയിലേക്ക് ഉതകുന്ന സൗഖ്യത്തിനായി വേണ്ട കർമ്മകാര്യങ്ങൾ കൂട്ടിവെക്കാൻ നാമും നമുക്ക് ചുറ്റുമുള്ളവരും ഒരു പ്രയത്നവും നടത്തുന്നില്ല എന്ന വസ്തുത വളരെ സങ്കടകരമാണ്. ഇന്നിന്റെ സൗഭാഗ്യങ്ങളിൽ മയങ്ങി നിൽക്കാതെ എന്നേക്കുമുള്ള നാളെയുടെ വസന്തങ്ങൾക്കായി നാം എന്നും പ്രയത്നിക്കുക. നാഥൻ അതിനായി സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.